Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ട് ഒരു പെരളനാണ്. അപ്പോൾ കോളിഫ്ലവർ കൊണ്ട് നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്, പെപ്പർ ഫ്രൈ വെച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, തോരൻ വെക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കോളിഫ്ലവർ പെരളനാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ കോളിഫ്ലവർ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. ഇപ്പോൾ ഞാനൊരു ഇടത്തരം കോളിഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഇത് തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം അതിനകത്ത് കുറച്ച് സമയം മുക്കി വെച്ചിരുന്നിട്ടാണ് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ മഞ്ഞൾ പുരട്ടി വെച്ചിരിക്കുന്ന കോളിഫ്ലവറായത് ഒരുപാട് വലുതല്ല, ഞാൻ ഇടത്തരമായി എടുത്തേക്കുന്നത്. ഇപ്പം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കണം. കോളിഫ്ലവർ ആയതുകൊണ്ട് തന്നെ അടത്തിയതിന് ശേഷം തിളച്ച വെള്ളത്തിലിടണം, കാരണം ഇതിനകത്ത് ചെറിയ ചെറിയ പുഴുക്കൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഞാൻ ദേ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഞാൻ കൈക്കായി ഇടുന്നത് ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവും. ജീരകം നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഈ സമയം നമുക്കിതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചതും ചേർക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില. ഇതിലേക്ക് ഒരു വലിയ സവോള അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 4-5 പച്ചമുളക് അരിഞ്ഞതും കൂടെ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇഞ്ചി ചേർത്തു, വെളുത്തുള്ളി ചേർത്തു, പച്ചമുളക് ചേർത്തു, സവോള ചേർത്തു. ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം. നമ്മുടെ തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണാണ്. അതുപോലെ തന്നെ 1 സ്പൂൺ മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് 1 സ്പൂൺ കുരുമുളക് പൊടി.
ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്ത് ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരണം. നമ്മുടെ പൊടികളുടെ പച്ച ചുവ മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ടതാണ്, എന്നാലും അതിൽ ഉപ്പൊന്നും പിടിക്കത്തില്ല. അപ്പം നമ്മൾ കോളിഫ്ലവറിന് വേണ്ട ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം, കാരണം നമ്മുടെ കോളിഫ്ലവർ ഇതുവരെ വെന്തിട്ടില്ല. അപ്പം അത് വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർക്കണമെന്നില്ല, പച്ചവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതേ നമ്മുടെ കോളിഫ്ലവർ പെരളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പം നിങ്ങളിത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.